അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ, ഭയങ്കര ബിസിയിലായിരുന്നു കേട്ടോ, വിരുന്നേരും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം നമ്മളെ മോനുവിൻ്റെ റിസൾട്ടിനെ പറ്റി ചോദിച്ചിരുന്നു കേട്ടോ, കമൻറ്റിലൂടെ ചോദിച്ചിരുന്നു. ഇൻഷാല്ല അതും ഇതിന് ഞാൻ പറയാം. പിന്നെന്താ വെച്ചാൽ പെട്ടെന്നുണ്ടായൊരു വിരുന്നാണ്. റിസൾട്ട് അറിഞ്ഞിട്ട് പെരക്കാർ വരുന്നില്ല എന്നാ പറഞ്ഞത്.
ഉസ്താദിന് ദർസ് കൊണ്ടാക്കാൻ ഇഷ്ടമില്ല. എന്താ വെച്ചാൽ ഓൽക്ക് കുട്ടികളില്ലല്ലോ, ഓൽക്ക് ആ അതും കാര്യങ്ങളും ഉണ്ട്.
പിറ്റന്നാണ്ട് ഉച്ചക്ക് ഞാൻ ചോറൊക്കെ കഴിഞ്ഞ് കടന്നുറങ്ങുമ്പോണ്ട് പറയണു, ഞങ്ങളെല്ലാവരും പാടെ വൈകുന്നേരത്ത് വരുന്നുണ്ട്, ഒരു സർപ്രൈസ് ഒരുക്കിയിരിക്കുകയാണ് കേട്ടോ. അതൊരു സന്തോഷം തന്നെയാണ്. മാർക്കിൻ്റെ ഇതല്ല, കുട്ടികൾക്ക് അങ്ങനെയൊക്കെ കിട്ടുമ്പോലൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഞാൻ ഓല് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഉച്ചക്കാണ് ഒരു രണ്ട് മണിയൊക്കെ ആയിക്കോണു ഫോൺ വന്നപ്പോൾ ഞാൻ എന്ത് കേട്ടി, ലേശം ഉഴുന്നും പച്ചരിയൊക്കെ ഉണ്ടായിരുന്നു, അത് വെള്ളത്തിലിട്ടു. നമുക്ക് ഇഡ്ഡലി ചുടാൻ വേണ്ടി കണ്ടു. ഓൽക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇഡ്ഡലി കേട്ടോ. ഇഡ്ഡലിയും ഇതിലൊരു അടിപൊളി ചട്നി ഉണ്ടാക്കുക, അത് ഉണ്ടാക്കുന്നുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ എടുത്താൽ പണിയില്ലെന്ന് ഇങ്ങനെ എടുക്കാനാ സുഖം, എന്നാൽ ഡിലീറ്റ് ചെയ്യാൻ സുഖം.
അങ്ങനെ എങ്ങനെ ആയാലും നേരം വെളുത്ത് നീച്ചപ്പോൾ ഞാൻ അരക്കണ എപ്പോഴാ എട്ട് മണിക്കേറ്റാണ് ഞാൻ മാവ് റെഡിയാക്കണത്. എന്നാലും വേണ്ടില്ല, അൽഹംദുലില്ലാ എല്ലാതും റാഹത്തായി നല്ല പൊന്തി വന്നിട്ടുണ്ട്. നമ്മളോട് ഇനി എത്ര ശരിയായാലും വിരുന്നേരൊക്കെ വരുന്നന്ന് ഇങ്ങനത്തെ ഒക്കെ ശരിയായി കിട്ടാനും ഭയങ്കര പ്രയാസമാണ്. പിന്നെ ഇഡ്ഡലിയും പുട്ടൊക്കെ ആണെങ്കിൽ എളുപ്പമുണ്ടല്ലോ, പണിയൊരുക്കാണല്ലോ. പിന്നെ പെട്ടെന്നൊരു വിരുന്നും ഉണ്ടാക്കിയിട്ട് ഓനോട് പരീക്ഷ കഴിഞ്ഞ ഉടനെ തന്നെ പറഞ്ഞു, നമുക്ക് എൻ്റെ റിസൾട്ടൊക്കെ അറിയുമ്പോൾ നമുക്ക് ബിരിയാണി വെക്കണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. അപ്പം നമുക്ക് ഫുള്ള് എ പ്ലസ് ഇല്ല എന്ന് പറഞ്ഞാൽ അത് മുടക്കാൻ പറ്റൂലല്ലോ. അപ്പം പെട്ടെന്ന് എന്ത് ചെയ്തു, എല്ലാവർക്കും ഒന്ന് വിളിച്ചാന്ന് പറഞ്ഞങ്ങാണ്ട് എല്ലാവരോടും ഒന്ന് വരാൻ പറഞ്ഞു. പക്ഷെ അഞ്ചത്തിയും ഇവിടുത്തെ രണ്ട് നാത്തൂമാരും വന്നിട്ടില്ല, ബാക്കി എല്ലാവരും വന്നിരുന്നു. നല്ല സന്തോഷമായി. അങ്ങനെ ഇഡ്ഡലി ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം ദാ ഞാൻ അതിക്ക് ചട്നി ഉണ്ടാക്കുന്നു. നല്ല അടിപൊളി ചട്നിയാണ്. ഇഡ്ഡലിയോ ഉഴുന്ന് ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ നിങ്ങളെല്ലാവരും ഈ ചട്നി ഉണ്ടാക്കി വെക്കണം. ഒരുപാട് ആൾ ഉണ്ടാക്കിയിട്ട് എനിക്ക് കമൻറ്റ് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ അറിയണോലൊക്കെ വാട്സപ്പിൽ പറഞ്ഞു കേട്ടോ, നല്ല അടിപൊളി ചട്നിയാണ് പറഞ്ഞ്. അപ്പം ഞാൻ വെളിച്ചെണ്ണ പറഞ്ഞിട്ട് അതിൽ മുളക് ആദ്യം വറുത്തെടുത്തു. അതിൻ്റെ ശേഷം നമ്മൾ ആ എണ്ണയ്ക്ക് കടുക് ഇട്ട് കൊടുത്തു. ഒരു മൂന്ന് വെല്ലുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ നുറുക്കിയിട്ട്. എന്താ വെച്ചാൽ ഈ ചട്നിക്ക് പ്രത്യേകത എന്താ വെച്ചാൽ ചെറുള്ളിയാണ് കൂട്ടേണ്ടത്. അപ്പോൾ ഒരുപാട് ആളുമ്പോ നമുക്ക് ചെറുള്ളി ഇട്ടാൽ മുതലാവില്ല, തൊലിച്ചുണ്ടാക്കിയിട്ട് വേണ്ടേ. അപ്പം അതിൻ്റെ പകരം ദാ ഞാൻ വെല്ലുള്ളി ഒന്ന് കൊത്തിയരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളി നല്ല പൗത്തത് എടുക്കുക, അതുപോലെ തന്നെ കുറച്ച് കൂടുതൽ എടുക്കുക, ഒരു അഞ്ചാറ് തക്കാളിയൊക്കെ എടുക്കുക. എന്നിട്ട് അത് എണ്ണയിൽ നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അപ്പം അതിക്ക് ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കളറിന് വേണ്ടിങ്ങാണ്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് മസാല ഒന്നും ചേർക്കണ്ട, എരി കുറച്ച് കുറവാക്കുകയാണല്ലോ നല്ലത് രാവിലെ തന്നെ ആകുമ്പോൾ. ഇനി എരി വേണമെന്നുണ്ടെങ്കിൽ കൂടുതലും ഇടുക. അങ്ങനെ ഞാനിതാ പിന്നെ തേങ്ങയാണ് ചേർക്കണത്. ഒരു മുറി തേങ്ങയും പാടെ ചേർത്തിട്ടുണ്ട്. അതിട്ടിട്ട് പിന്നെ വല്ലാതെ ഒന്നും നമ്മൾ തിജ്ജ് കത്തിച്ചണ്ടെന്നൊരാവശ്യമില്ല. അപ്പം എനിക്ക് തോന്നി ഒരു മുറി തേങ്ങ എടുത്ത് ഇളക്കിയപ്പോൾ കറി തേഞ്ഞില്ലെങ്കിലോ ഇഡ്ഡലിക്കൊക്കെ നല്ല കറി വേണമല്ലോ ചിലവർക്കൊക്കെ. അപ്പം ഞാനിതാ തേങ്ങ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് നേരം തീയൊക്കെ കുറച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്തത് മിക്സിയിൽ അടിച്ചെടുക്കണം. അപ്പം ഞാൻ ആദ്യം എന്ത് ചെയ്യട്ടെ, ഈ ഉണക്കമുളകൊന്ന് എണ്ണയിൽ വറുത്തെടുത്തിട്ടുണ്ടല്ലോ, അതൊന്ന് മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ തക്കാളി ഉള്ളിയും തേങ്ങ ഒക്കെ പാടെ വാട്ടിയിട്ടുണ്ടല്ലോ, അതും പാടെ ഇട്ട് കൊടുത്തിട്ട് മിക്സിയിൽ നല്ലൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. അടിച്ചെടുത്തതിൻ്റെ ശേഷം നമുക്കിത് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
നമ്മൾ ആ ചട്ടിക്ക് ഒഴിച്ച് വെക്കണുള്ളൂ, അല്ലാതെ തീയൊന്നും കത്തിക്കണ്ട കേട്ടോ. ഇത് തീ കത്തിച്ച് ഇനി ഇത് തിളച്ച് വേ ഇതായാൽ ആ കറി വലിയൊരു ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടൂല. അങ്ങനെ ദാ ഒരു ചട്ടി ചട്ടിനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി നമുക്ക് എന്ത് നല്ല കുറുന്നനിയല്ല, നല്ല വെള്ളം പോലെയല്ല ഉണ്ടാക്കിക്കണത്. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ചട്നി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈ ഒരു ചട്നിക്ക് വെളുത്തുള്ളി ഒന്നും കൂട്ടാതിരിക്കുകയാണ് നല്ലത്. അതിൻ്റെ ശേഷം ദാ നമ്മൾ ഇഡ്ഡലിയൊക്കെ ചുട്ട് അവസാനത്തെ ട്രിപ്പായിട്ടുണ്ട്. അപ്പോൾ പൂ പോലത്തെ ഇഡ്ഡലി ആയിട്ടുണ്ട്. പച്ചരി ലേശം കമ്മിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ലേശം പീങ്ങല്ലരിമ്പാടെ ഇഡ്ഡലി ചുടുമ്പോൾ കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഇഡ്ഡലി നമ്മൾ സാവധാനം ഇതിന്ന് തട്ടുന്ന് എടുക്കുകയാണ് നല്ലത്, എന്നാലാണ് നമുക്ക് നല്ലപോലെ കിട്ടുള്ളൂ. അപ്പം ഞാനൊരു ആറ് തട്ടുണ്ട്. അപ്പം മൂന്ന് തട്ടിലൊന്ന് ചുട്ടെടുക്കും. അന്ന് മറ്റേത് ഇടുമ്പത്തിന് അത് ചൂടാറുമല്ലോ. പിന്നെ നമ്മൾ ബിരിയാണി വെക്കണത് ഇപ്പയാണ് കേട്ടോ. ഇപ്പാടെ ബിരിയാണി ഭയങ്കര രസമാണ് കേട്ടോ. ഇവിടുത്തെ ബാബുവിനും അതുപോലെ തന്നെ ഇളയച്ചനും ഉപ്പാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ബിരിയാണി പണി ഇപ്പാനെ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ ബീഫ് ഫ്രൈ ഉണ്ടാക്കുന്നുണ്ട്, അത് ഞാൻ തന്നെയാണ് ഉണ്ടാക്കണത്. എല്ലാതും നമ്മൾ ഉപ്പാനെ ഏൽപ്പിച്ചത് ശരിയല്ലല്ലോ. ഉമ്മാരും ഉപ്പാരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് തരുമ്പോൾ നമ്മളെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. ഓൽക്കൊക്കെ ആരോഗ്യമുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. അങ്ങനെ ഞാൻ മഞ്ഞപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ടിക്കണത് ആ ഇറച്ചി അടുപ്പത്ത് വെക്കുകയാണ്. കുക്കറിൽ ഒരു അഞ്ചാറ് വിസിലടിച്ചിട്ട് അതിൻ്റെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇഡ്ഡലി തിന്നുമ്പോൾ എടുക്കുക. അങ്ങനെ ഞങ്ങൾ ചായ കുടി എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് സഹായത്തിന് ഒരുപാട് ആൾക്കാരുണ്ട്. ഇളയച്ചിണ്ട്, രണ്ട് നാത്തൂമാരുണ്ട്, ഇമ്മ ഉണ്ട്, ഇപ്പുണ്ട്. അപ്പം എല്ലാതൊന്നും എനിക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റിയിട്ടില്ല. വലിയ നാത്തൂന് ഇതാ ഉള്ളി തൈരിക്കിൽ റെഡിയാക്കണുണ്ട്. അതുപോലെ തന്നെ ഇമ്മ ഉണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അവിടെ ചതക്കാൻ നിൽക്കുകയാണ്. എനിക്ക് വലിയ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഞാൻ ഫ്രൈയുടെ കാര്യം ഞാൻ ചെയ്യുക. അതിൻ്റെ ഇടയിലൊക്കെ ഞാൻ തിരുമ്പാനും കാര്യത്തിനൊക്കെ പോയി. തിരുമ്പലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇപ്പം അവിടെ ഉള്ളി നുറുക്കണു. അത് കൊലായ്മക്കൊണ്ട് കൊടുന്ന് വെച്ച് കൊടുത്തേക്കാണ്. എന്നാൽ അവിടെ ഇരുന്ന് നുറുക്കും ചെയ്തോളും. പിന്നെ നല്ല രസമാണ്. ആങ്ങളാരുണ്ട്, കുട്ടികളൊക്കെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ അത് അമ്മയാണ് കേട്ടോ അതൊക്കെ ചേരുവകളൊക്കെ അരച്ച് ശരിയാക്കി കൊടുക്കുകയാണ് ഉപ്പാക്ക്. പിന്നെ ഇപ്പം വെക്കുമ്പോഴും നമ്മളിങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ ഉണ്ടെങ്കിൽ പണി പെട്ടെന്ന് കഴിയുകയും ചെയ്യല്ലോ. പിന്നെ ഞാൻ ബിരിയാണി വെപ്പ് പഠിച്ചിക്കണതും ഇപ്പാൻ്റെ ഇമ്മാൻ്റെ ഇരുന്നാണ് കേട്ടോ. ഉപ്പാടെ ബിരിയാണി ഒരു പ്രത്യേക രസം തന്നെയാണ്. അതിൻ്റെ ശേഷം ഒരു ലേസും പാക്കറ്റ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അതിന് ഇവിടെ മക്കൾ തല്ലൂടുക. അപ്പം അതൊക്കെ ഒന്ന് പൊട്ടിച്ചു കൊടുത്തു. അതിൻ്റെ ശേഷം ദാ അടുപ്പത്ത് തീയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട് ഇപ്പന്നെ കേട്ടോ. അപ്പോൾ ചെറിയൊരു ചെമ്പട്ടിയാണ്, ഇതിലൊന്നായിട്ട് വെക്കാൻ കഴിയൂല. അപ്പം രണ്ട് ചെമ്പട്ടിയിലാക്കിയിട്ട് വെക്കുകയാണ്. നമ്മൾ ഇറച്ചി പൊരിച്ചിട്ടൊന്നുമല്ല കേട്ടോ ബിരിയാണി വെക്കണത്. അപ്പം ദാ ഇപ്പാടെ ബിരിയാണിയിൽ വല്ലാതെ മസാല ഒന്നും ഉണ്ടാവില്ല, വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. അതിക്ക് ദാ പച്ചമുളക് ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല നൈസായി അരച്ചെടുത്തിട്ടുണ്ട്. അത് എണ്ണയിൽ ഒരു അഞ്ചാറ് മിനിറ്റ് ഇരുന്നുങ്ങാണ്ട് ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ പച്ചച്ചൂരൊക്കെ പോയതിൻ്റെ ശേഷം ചീരുള്ളി കേട്ടോ, നമ്മൾ ചെറുള്ളി ഉണ്ടല്ലോ, ചെറുള്ളിയും എണ്ണയിലൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അധികം ആളും ബിരിയാണി വെക്കുമ്പോൾ ചെറുള്ളി ഒന്നും ചേർക്കൂല. പക്ഷേ ഇപ്പം എപ്പോൾ ബിരിയാണി വെക്കുകയാണെങ്കിലും ചെറുള്ളി ചേർക്കും. അതിൻ്റെ ശേഷം നമ്മൾ വെല്ലുള്ളി ഇട്ട് കൊടുത്ത് വാട്ടിയെടുത്തിട്ടുണ്ട്.
അതിക്ക് മല്ലിച്ചപ്പും പുതിനയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് കയ്യിൽ തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ബിരിയാണി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കട്ടോ. അതുകൊണ്ടാണ് വിശദമായി ഞാൻ പറയുന്നത്. നമ്മളൊരു കിലോ ബിരിയാണി അരി എടുക്കുകയാണെങ്കിൽ അതിക്ക് എന്ത് ചെയ്യുക, ഒരു അറുന്നൂറ് അറുന്നൂറ്റമ്പത് വെല്ലുള്ളി എടുക്കുക കേട്ടോ. അങ്ങനെ തന്നെ തക്കാളി എടുക്കണ്ട്. അങ്ങനെ ദാ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല വാടിയതിൻ്റെ ശേഷമാണ് ഇപ്പം ഇഞ്ചി ചതച്ച് ഇട്ട് കൊടുക്കണത്. കാരണം എന്താ വെച്ചാൽ ഇഞ്ചി നമ്മൾ എന്തൊരു സാധനത്തിലും ആദ്യം ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വടുപ്പിൻ്റെ ഇരുന്ന് ഇങ്ങോട്ട് പോവാൻ പറ്റൂല. ഇഞ്ചി ഉണ്ടെങ്കിൽ ചട്ടിയുടെ അടിയിൽ പിടിച്ചാൽ എളുപ്പമുണ്ട്. അപ്പോൾ ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത് അടുത്ത് തന്നെ നിന്നുങ്ങാണ്ട് ഇതാ ഇളക്കിയെടുത്ത് ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. ഇനി അതിക്ക് മസാല ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പട്ടിയും കറാമ്പും ഒക്കെയാണ് ഇപ്പം ഉമ്മ പെറുക്കിയെടുക്കണത്. ഞാൻ വടുക്കണിയിൽ നിന്ന് എങ്ങനെ ആയാലും വീഡിയോ എടുക്കാനായിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ അതിക്ക് ഇതാ ലേസം മുളകും പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇറച്ചി അതാ അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് ഇളക്കിയെടുത്ത് തീയൊക്കെ കുറച്ച് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ലേസം വെള്ളമാണ് കേട്ടോ ഇപ്പോൾ ഒഴിച്ച് കൊടുക്കണത്. ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ നല്ല ഇറച്ചിയൊക്കെ ഒരു ഹാഫ് വേവായപ്പോൾ അതങ്ങോട്ട് മാങ്ങി വെച്ച് വേറെ ചെമ്പട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇതാ വെള്ളമൊക്കെ പാർന്ന് കൊടുത്ത് ക്യാരറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ബിരിയാണി വെക്കുമ്പോൾ അണ്ടി മുന്തിരി അങ്ങനത്തെ സാധനങ്ങളേ ചേർക്കണില്ല കേട്ടോ. നമ്മൾ ഇങ്ങനെയാണ് വെക്കണത്. അപ്പം ഞാൻ ലേസം നെയ്യ് ഇവിടെ ഇരുന്നിരുന്നു, പശു നെയ്യ്. അപ്പം ഉപ്പാനോട് പറഞ്ഞു അത് വേണമെങ്കിൽ ചേർത്തളി. അപ്പോൾ പശു നെയ്യ് ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അങ്ങനെ അരിയൊക്കെ വെള്ളമൊക്കെ നല്ലോണം തിളക്കുമ്പോൾ അരി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നൊരു ഹാഫ് വേവാകുമ്പോൾ നമുക്ക് ഊറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം വേവൊക്കെ ആയിട്ടുണ്ട്. ദമ്മിടാനുള്ളതല്ലേ. പിന്നെന്താ വെച്ചാൽ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ചോറ് വേവേറുന്നുള്ളൊരു പേടില്ല. നമ്മൾ ഈ ആകപ്പാടെ ഒന്നായിട്ട് കുഴച്ച് വെക്കുമ്പോഴാണ് നമ്മൾ വെള്ളം അളവിന് എടുക്കണത്. ഇങ്ങനെ വെക്കുമ്പോൾ അളവിൻ്റെ ഒന്നൊരു ആവശ്യമില്ല കേട്ടോ. അങ്ങനെ അത് ശരിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ എന്ത് ചെയ്യട്ടെ, ഇറച്ചി ഒന്ന് വരട്ടിയിട്ട് അടുപ്പത്ത് വെക്കണം. കാരണം പെട്ടെന്ന് ഫ്രൈ ഉണ്ടാക്കിങ്ങാണ്ട് വെച്ചാലൊന്നും ഇറച്ചി ആ വിചാരിച്ച രസം ഇങ്ങോട്ട് വരില്ല. അപ്പം ലേസം ഉള്ളിയൊക്കെ നാത്തൂമാർ നുറുക്കി തന്നു. അപ്പോൾ ദാ നമ്മൾ ചട്ടിയിലിട്ടിട്ടുണ്ട്. ചട്ടിയിലിട്ടിട്ട് അതും തക്കാളിയൊക്കെ വാട്ടിയതിൻ്റെ ശേഷം മല്ലിപ്പൊടി മുളകും പൊടി മഞ്ഞപ്പൊടിയും ഒക്കെ പാടെടുത്തുങ്ങാണ്ട് വാട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. കുറച്ച് കൂടുതലുണ്ടാകുമ്പോൾ ചട്ടി ഒന്ന് മാറ്റി കൊടുത്തേക്കാണ്. ഇപ്പാക്കാണെങ്കിൽ ബീഫ് ഫ്രൈ എന്ന് പറഞ്ഞാൽ അത്രയും ഇഷ്ടമാണ്. ബിരിയാണി വെക്കുകയാണെങ്കിൽ ഇപ്പാക്ക് കോഴിനോട് വലിയൊരു ഇഷ്ടമില്ല. അപ്പോൾ ബീഫ് ഇതാ കൊടുന്നപ്പോൾ അത് നല്ലപോലെ വരട്ടിയെടുക്കട്ടെ. വല്ലാതെ മസാലയൊന്നും ചേർക്കണില്ല. ഇപ്പാക്ക് ഉള്ളിയും തക്കാളിയൊന്നും വല്ലാതെ പറ്റൂല കേട്ടോ. അപ്പോൾ നല്ല മസാല മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇറച്ചിയൊക്കെ നല്ല പാകത്തെ വേഫായപ്പോൾ ഒരു പൊടി മല്ലിച്ചപ്പ് അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ട് വലിയ ജീരകം പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ടുണ്ട്. അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല.
കാരണം കുറച്ച് വീഡിയോ എടുക്കുമ്പോഴത്തേന് മക്കൾ ഫോൺ കൊണ്ട് പോകട്ടോ. അങ്ങനെ കഴിഞ്ഞതിൻ്റെ ശേഷം അതാ അരിയൊക്കെ ഊറ്റൽ കഴിഞ്ഞിട്ട് അതിൽ വല്ലം വറ്റുണ്ട്.
വെള്ളം വെള്ളം പാർന്നിട്ട് മാത്രം
അപ്പോൾ അവിടുന്ന് നമ്മൾ ഓട്ടക്കോട്ടേക്ക് പാർന്നാൽ ശരിയാവില്ല, പുറത്തേക്ക് കൊടുന്നുങ്ങാണ്ട് ഞാനും ഉപ്പി ഇവിടെ വാർത്തെടുക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊന്നും പാടെ ദമ്മിടണം. ഇപ്പം എൻ്റെ ദമ്മിടൽ ഇങ്ങനെയാണ് കേട്ടോ. ഇപ്പം വെക്കാനൊക്കെ പോയിന്ന ഒരാളായിരുന്നു. ഇപ്പം ഇപ്പം അങ്ങനത്തെ കാര്യത്തിനൊന്നും പോക്കില്ല, കാരണം സുഖമില്ല. അപ്പം അങ്ങനെ ഇതാ നമ്മൾ ബിരിയാണിയൊക്കെ ദമ്മിട്ട് മല്ലിച്ചപ്പും പിന്നെന്താണ് ആ അരിയുടെ ലേസം വെള്ളം ഇപ്പം മുക്കി വെച്ചിരുന്നു കേട്ടോ. തിളക്കുമ്പോൾ അതിന് ലേസം വെള്ളം മുക്കി വെച്ചിരുന്നു. ഈ ഒരു ഐഡിയ എനിക്ക് അറിഞ്ഞിരുന്നില്ല, ഇപ്പം അതും അറിഞ്ഞു. അതും ചോറിൻ്റെ മേലെ കൂടെ പാർന്ന് കൊടുത്തിട്ട് ഇറച്ചിയുടെ വെള്ളം ലേസം എടുത്ത് വെച്ചിരുന്നു, അതും പാർന്ന് കൊടുക്കുന്നുണ്ട്. ലേസം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നല്ല ദമ്മിട്ടിട്ട് ഇതാ നമ്മൾ ചെമ്പട്ടിയുടെ ഇങ്ങോട്ട് മാങ്ങി വെച്ചിട്ട് അതിൻ്റെ മേലെ അടപ്പ് വെച്ചിട്ട് അതിക്ക് ഇതാ നമ്മൾ തീയിൻ്റെ കണലിടുകയാണ് കേട്ടോ. നല്ല തീയിൻ്റെ കണലിട്ട് കൊടുക്കുക. അടുപ്പത്ത് മാങ്ങി വെച്ചത് എന്താ വെച്ചാൽ നമ്മൾ അടി പിടിക്കാനൊരു സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഇപ്പം തന്നെ വലിച്ചിറക്കി ഉണ്ടാക്കിയിരിക്കുകയാണ്. അങ്ങനെ ഉപ്പാൻ്റെ അടുക്കളയത്തെ ബിരിയാണി വെപ്പൊക്കെ കഴിഞ്ഞ് ഇപ്പം ദമ്മ് ശരിയാക്കി. അപ്പം ഞാൻ എന്ത് ചെയ്തു, നമ്മളെ ബീഫ് ഫ്രൈ ഉണ്ടല്ലോ, അത് ഈ വെള്ളം കുറച്ചും പാടെ വറ്റാനുണ്ട്, ഒന്നും പാടെ ശരിയാവാനുണ്ട്. അത് ഈ ചെമ്പട്ടിയുടെ മുകൾക്ക് കനത്തിന് വെക്കുകയും ചെയ്യുക. അത് വെള്ളമൊക്കെ വറ്റി നല്ലപോലെ ശരിയാവും ചെയ്തോളും. നല്ല ചൂടുണ്ടാവും. ബീഫ് ഫ്രൈ എത്രത്തോളം അടുപ്പത്തിരിക്കണു അത്രത്തോളം ടേസ്റ്റ് കൂടും. അങ്ങനത്തൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് കുളിക്കാൻ പോയി. കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പത്തിന് ഇപ്പം എല്ലാവരും പാടെ കൂട്ടിയത് കുഴച്ച് മറിച്ചിട്ടുണ്ട്. അടുക്കളയിൽ നിന്ന് ഒരുപാട് ആളുണ്ട് കേട്ടോ. ഞാനില്ലെങ്കിലും ഇവരൊക്കെ ചെയ്തോളും. നാത്തൂമാരും ഇളയച്ചി ഇമ്മി ഇപ്പിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ അതൊക്കെ ഇങ്ങനെ കൊണ്ടുപോവാണ് കേട്ടോ. ദമ്മ് പൊട്ടിച്ചുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കുറച്ചെന്തോ പോലെ ആരോ വീഡിയോ എടുത്തതാണ്. അപ്പം ഇപ്പന്നെ കേട്ടോ ചോറ് വിളമ്പണത്. ഇന്ന് നല്ലപോലെ വിളമ്പണം എന്നുണ്ടെങ്കിൽ ഇപ്പയാണ് നല്ലത്. കാരണം നമുക്ക് എത്ര കുഴച്ച് മറിച്ചാലും ഇറച്ചിയും ബിരിയാണിയൊക്കെ ആകെ കുഴമ്പിയിട്ടുണ്ടെങ്കിൽ ഇറച്ചിയൊക്കെ കഴിയുമ്പോൾ വേറിട്ട് പോരല്ലോ. അപ്പം ഇപ്പന്നെ അതിൻ്റെ മട്ടത്തിൽ അങ്ങോട്ട് വിളമ്പി തരികയാണ്. എല്ലാവരും ചോറിന് വെയിറ്റ് ചെയ്തിരിക്കണ്ട. അപ്പം രണ്ട് പാത്രത്തിലാണ്ട് കൊണ്ടുവച്ചാൽ പിന്നെ ഇങ്ങനെ എപ്പോഴും അതിന് നിൽക്കണ്ടല്ലോ. അപ്പം ചോറ് വിളമ്പുമ്പോൾ അത് ആ ലേസം വറ്റിതാക്കിയിട്ട് പിന്നെ മസാല ഇട്ടിട്ട് പിന്നെ വെള്ളച്ചോറ് മേലെ കൂടെ ഇടണ്ട. നമ്മളാണെങ്കിൽ ആകെ കുഴച്ച് മറിച്ച് അതിങ്ങോട്ട് അലകും തട്ടും വേറെടുത്തിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഇപ്പം എല്ലാവരും ഇതാ ചോറിന് കാത്തിരിക്കുക. എല്ലാവർക്കും ഒന്ന് വിശപ്പ് കൂടുതലാട്ടോ, ബിരിയാണി ആയതുകൊണ്ടാണ് തോന്നുന്നു. അങ്ങനെ ഇതാ എല്ലാവർക്കും ഒരുമിച്ചിരിക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ സ്ഥലം കുറച്ച് കമ്മിയാണ്. അപ്പം എല്ലാവരും ഉണ്ടാകുമ്പോൾ നമുക്ക് നടക്കൂല, അല്ലെങ്കിൽ ഒരുമിച്ചിരുന്നിട്ടാണ് ചോറ് തിന്നൽ. അപ്പോൾ ഇതാ ഇപ്പം രണ്ട് ഇപ്പാരുണ്ട്, ഇളയച്ചനുണ്ട്, രണ്ട് ആങ്ങളാരുണ്ട്. കുട്ടികളും പാടെ ഫസ്റ്റ് ട്രിപ്പിലിരുന്ന് ചോറ് തിന്നുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞമ്മക്കും സമാധാനത്തിൽ ചോറ് തിന്നായിരുന്നല്ലോ. പിന്നെ പിന്നെ മോനുവിൻ്റെ റിസൾട്ടിനെ പറ്റി പറഞ്ഞുതരാം. മോനുവിന് കൂടുതൽ മാർക്കൊന്നുമില്ല, എൺപത്തിരണ്ട് ശതമാനം. എന്നാലും അൽഹംദുലില്ലാ റാഹത്താണ്. സി ഒന്നുമില്ല, ഒരു സി പ്ലസ് ഉണ്ട്, പിന്നൊക്കെ ബി പ്ലസ് എ കൂടുതൽ അങ്ങനെയാണ് കേട്ടോ കാണുന്നത്. പിന്നെ ഓനെ സംബന്ധിച്ച് അൽഹംദുലില്ലാ എനിക്ക് സന്തോഷമുള്ളൂ. കാരണം മദ്രസും സ്കൂളും ഒരുമിച്ച് കൊണ്ടുപോകും, രണ്ടും പത്താം ക്ലാസ്സാണ്. അതിൽ പൊതുപരീക്ഷയാണ്, അതിൽ ഫസ്റ്റ് ക്ലാസ്സിൻ്റെ കുട്ടി വാങ്ങിയിട്ടുണ്ട്. ഇതിലും എൺപത്തിരണ്ട് ശതമാനം ഓനെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ അതുമല്ല കേട്ടോ, ഭയങ്കര ടെൻഷനായിരുന്നു. റിസൾട്ടൊക്കെ വന്നപ്പോൾ എൻ്റെ മുഖം ആകെ വാടിയിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും വിളിച്ച് സമാധാനപ്പെടുത്തി. അതുകൊണ്ട് പിന്നെ ചെറിയ കളിയൊക്കെ തുടങ്ങി. അങ്ങനെ ഞങ്ങളെ ചോറ് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ലഡു കൊടുന്നിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ മുട്ടായിയേ വാങ്ങിയിട്ടുള്ളൂ. പിന്നെ ഇങ്ങനെ ഒരു പാർട്ടി ഉണ്ടാക്കിയല്ലോ. ഇനി എന്താ ഞങ്ങളോടൊക്കെ ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്യട്ടെ. എന്താ വെച്ചാൽ മോനൂന് ഗവൺമെൻറ് സ്കൂൾ കിട്ടട്ടെ കേട്ടോ. ഫീസ് കൊടുത്തിട്ടൊന്നും ഞമ്മൾക്ക് കണ്ട് പഠിപ്പിച്ചാവണമെങ്കിൽ കുറച്ച് പ്രയാസമായി. കാരണം അപ്പം എല്ലാവരും ദുആ ചെയ്യട്ടെ. എന്തായാലും വേണ്ടില്ല, പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിപ്പിച്ചാതിരിക്കാനൊന്നും പറ്റൂലല്ലോ. അങ്ങനെ ഇതാ ഇളയച്ചനും ഇളയച്ചയൊക്കെ പോവാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടുത്തെ ഉപ്പ പോയിട്ടുണ്ട്, രണ്ട് ഉപ്പാരും പോയിട്ടുണ്ട്. ഞമ്മയും നാത്തൂമാരും ആങ്ങളാരും ഇവിടെ ഉണ്ട്. അതുപോലെ ഓലും പോവും. പിന്നെ ഇതാ രാത്രിയിൽ ചോറുന്നൊരു വീഡിയോ ഉണ്ട്. രാത്രി ചോറുന്നാൻ നിൽക്കുമ്പോൾ ഇറച്ചൊറ്റ കഷ്ണം പോലും ഇല്ല, ചോറ് ലേസം ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അഞ്ചാറ് മുട്ട എടുത്ത് അങ്ങോട്ട് പീങ്ങിങ്ങാണ്ട് അത് നുറുക്കി ഉണ്ടാക്കി കൊടുത്തേക്കാണ്. ഒക്കെ നമ്മൾ കുടിക്കാറല്ലേ, അൽഹംദുലില്ലാ, എന്നാലും റാഹത്താണ്. അങ്ങനെ ഓല് പോകുമ്പോഴും മോനൂന് കുറേ വാഗ്ദാനങ്ങളൊക്കെ നൽകിയിട്ടാണ് പോണത് കേട്ടോ. ഇൻഷാ അള്ളാ അതൊക്കെ കിട്ടുമ്പോൾ ഞാൻ വീഡിയോയിൽ ഇടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇവരൊക്കെ രാത്രിയിലൊരു ഒമ്പതര പത്ത് മണിയായിക്കൊണ്ടോ പെരേന്ന് തന്നെ പോകുമ്പോൾ. കാരണം വർത്താനം പറഞ്ഞിരുന്നാൽ പൂതി മാറില്ലല്ലോ എല്ലാവരും പാട് കൂടുമ്പോൾ. പിന്നെ ചെറുതായിട്ടൊന്ന് മഴ പെയ്യുകയും ചെയ്തു. അപ്പോൾ പോക്ക് അങ്ങനെ നീണ്ടത്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. വീഡിയോനെ പറ്റിയിട്ടുള്ള നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്താൽ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്.